മുഖ്യമന്ത്രി കാണിക്കുന്നത് മിമിക്രി നിലവാരത്തിലുള്ള കാര്യങ്ങളെന്ന് കെ സുധാകരൻ. മുഖ്യമന്ത്രി ബി ജെ പിയുടെ അടിമയല്ലായിരുന്നുവെങ്കിൽ ജയിലിൽ പോയേനെ. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ പിണറായിക്ക് അർഹതയില്ല. ബി ജെ പി പറയുന്ന ഇടത്ത് പ്രതികരിക്കുന്നയാളായി പിണറായി മാറിയെന്നും സുധാകരൻ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് K P C C president K Sudhakaran ഉയർത്തിയത്. മുഖ്യമന്ത്രി കാണിക്കുന്നത് മിമിക്രി നിലവാരത്തിലുള്ള കാര്യങ്ങളാണെന്ന് സുധാകരൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി ബി ജെ പിയുടെ അടിമയാണ്, അല്ലെങ്കിൽ ജയിലിൽ പോയേനെ എന്നും സുധാകരൻ പറഞ്ഞു.
രാഹുൽ ഗാന്ധിയെ കുറിച്ച് മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ പ്രതികരണം മിമിക്രി കാണിക്കുന്ന നിലവാരം. എന്തർഹതയാണ് അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയെ ഇതുപോലെ വിമർശിക്കാൻ? അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും എന്ത് ബേസിലാണ് പിണറായി വിജയൻ ഇത് സംസാരിക്കുന്നത്? അദ്ദേഹം ഇവിടെ ബി ജെ പിയുടെ അടിമയായി ജീവിക്കുന്നതാണ്, അടിമയായി.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ പിണറായിക്ക് അർഹതയില്ല. ബി ജെ പി പറയുന്നിടത്ത് പ്രതികരിക്കുന്ന ആളായി പിണറായി വിജയൻ മാറി.
അപ്പൊ ബി ജെ പിയുടെ കീഴിൽ എല്ലാം സറണ്ടർ ചെയ്ത് ബി ജെ പി പറയുന്നിടത്ത് പ്രതികരിക്കുന്ന നാണം കെട്ട, നെറികെട്ട, കഴിവുകെട്ട തഴന്താണ നിലവാരത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വന്നതിൽ നമുക്ക് ദുഃഖമുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പേര് പറയാൻ എന്തർഹതയാണ് പിണറായി വിജയൻ? പിണറായി വിജയന്റെ കുടുംബത്തെയും ഇന്ത്യയിലെല്ലാം കേരളത്തിലെല്ലാം പറയാൻ.
പിണറായിയുടെ പാരമ്പര്യവും നിലവാരവും എല്ലാവർക്കും അറിയാം. ആളുകളെ ചെറുതാക്കി കാണിക്കുന്ന പിണറായിയുടെ രീതി കേരളത്തിന് ചേർന്നതല്ല. അന്തസ്സുണ്ടെങ്കിൽ പിണറായി രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞത് തിരുത്തണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. News bureau, Kannur.